ഹലോ, ഇന്ന് ഞാൻ എൻ്റെ തേജുമണിക്ക് ചെറിയൊരു പ്രാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രാങ്ക് കൊണ്ടൊരു ചെറിയൊരു ഗുണം കൂടി ഉണ്ട്. അപ്പോൾ അതെന്താന്നൊക്കെ വീഡിയോയിൽ കാണാം കേട്ടോ.
അപ്പോൾ നമ്മുടെ പ്രാങ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേജൂട്ടിന് ഫോൺ അഡിക്ഷൻ ഇത്തിരി കൂടിയിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു അവന് ചെറിയൊരു പ്രാങ്ക് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫോണിൽ ഇങ്ങനെ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടായിരുന്നു കുട്ടികളെ ഇപ്പോൾ പറ്റിക്കാനായിട്ട് കൺമഷിയൊക്കെ വാരി തേച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തവണ നമുക്ക് ഐറ്റം ഒന്ന് മാറ്റി പിടിക്കാമെന്ന്.
ഫോൺ കാണണ്ട അപ്പൊ നിനക്ക്? അല്ല വാവ വാവ ഫോൺ കണ്ടോളെ.
കുട്ടീനെ ഇത്തവണ ഞാൻ ഫോൺ നിർബന്ധിച്ചാണ് കേട്ടോ കൊടുക്കുന്നത്.
കണ്ടോട്ടോ.
കാരണം ഞാൻ രാവിലെ ചെറുതായിട്ടൊരു ട്രയൽ നോക്കിയിട്ടുണ്ടായിരുന്നു, സംഗതി ഏറ്റുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് കടുപ്പിക്കാനാണ് ഞാനിപ്പോൾ ഈ പ്രാങ്ക് അവന് കൊടുക്കണേ കേട്ടോ.
അല്ല, കണ്ണു ചോര, കണ്ണില് ചോര. ഫോൺ കാണരുത്, ചോര വരുന്ന പറഞ്ഞല്ലേ. നോക്കട്ടെ, നോക്കിയേ, ചോര. അയ്യോ നോക്കി മാമ, നോക്ക് നോക്കിയേ ക്യാമറയില്. അയ്യോ അയ്യോ, അച്ഛൻ വിളിക്കട്ടെ. അയ്യോ മോനെ കണ്ണു നോക്കട്ടെ. അയ്യോ ചോര എന്നെ നമ്മള് കണ്ടുപോയില്ലോ. ഇവിടെ ചോര ഒഴുകണേ. അയ്യോ നോക്ക്, ചോര. അയ്യോ
സംഭവം ഇപ്പം എന്താ ഉണ്ടായിക്കണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലത്ത് ഞാനൊരു ട്രയൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല, ഇപ്പം അവൻ അങ്ങോട്ട് കരയണില്ല. രാവിലെ നല്ല കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കാനും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. അപ്പോൾ ഞാൻ പരമാവധി അവനെ പേടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. കാരണം പേടിപ്പിച്ചാലാണല്ലോ നമ്മുടെ ഈ സംഭവം വർക്കൗട്ട് ആവുള്ളൂ. എന്നാലും കുറച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെയും പിന്നെയും തന്നെ പറഞ്ഞ് അവൻ്റെ പുറകെ നടക്കുക തന്നെയാണ്.
ഫോൺ വേണം, ഫോൺ വേണം എന്റെ കുട്ടിച്ച്, ഫോൺ വേണം. വേണ്ടേ?
ഇപ്പം ഞാനാണെങ്കിൽ ഫോൺ നിർബന്ധിച്ച് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലാണ് കേട്ടോ. ഇനി ഫോൺ തൊട്ടാ ചോര വരുമെന്നാണ് കുട്ടി വിചാരിക്കണേ.
ഫോൺ തരട്ടമ്മ. അവിടെ ഇരിച്ച് വിളിച്ചമ്മ സൂത്രം കൊണ്ട് തരാം. അവിടെ ഇരിക്കോ? ഒരു സൂത്രം അവിടെ ഇരിക്കോ? കണ്ണടച്ചിരിക്കണ കേട്ടാ. കണ്ണടച്ചിരിക്കേ, കണ്ണടച്ചിരിക്കണേ. ആ കണ്ണടക്കണ കേട്ടാ. അത് കണ്ണടച്ചത് ഇങ്ങനെ കഞ്ഞിക്കണ. ആ പിടിച്ചോളെ, പിടിച്ചു. കണ്ടോട്ടാ, കണ്ടോ? യൂട്യൂബ് വെച്ചോ. യൂട്യൂബ് വെക്കണില്ലേ? ഇല്ലേ? വെച്ചോ, വെക്കിടാ, വെച്ചോ. പാട്ടി കണ്ടോ? കുറച്ച് ചോര വരും. എടുത്തോ എടുത്തോ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. നീ ഫോൺ എടുത്തോ, എടുത്തോ. മോൻ കാണണ്ടേ? എന്നാ എടുത്തോ, പിടിച്ചോ.
കണ്ണ് വേനയുണ്ടാ? കണ്ണ് വേനയുണ്ടാ? മാമുണ്ണുമ്പോ ഇനി നമുക്ക് ഫോൺ വേണാ? അപ്പൊ എങ്ങനെയാ മാമുണ്ണാൻ പറ്റുമോ? കാർട്ടൂൺ മതിയാ? ഏതില് കാർട്ടൂൺ? ഫോണിലാ?
അങ്ങനെ എൻ്റെ പ്രാങ്ക് ഏതാണ്ട് ലക്ഷ്യത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ മാമുണ്ണ അറിയോ?
സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഫുഡ് കഴിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ.
ഉണ്ണൂല്ലേ?
വീഡിയോ എടുത്ത് തരാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ സ്റ്റാൻഡിലാണ് കേട്ടോ ഫോണൊക്കെ കുത്തി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിലേക്ക് നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു മാമനും മാമിയും വീഡിയോ കോളിലാണ് കേട്ടോ, കുട്ടി മാമുണ്ണത് കാണാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞ കാരണം ക്യാമറയിലേക്ക് നോക്കി ചിരിക്കണതല്ല കേട്ടോ. കാര്യം ഞാൻ എൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടും കുറച്ചധികം ഫുഡ് വയറ്റിലേക്ക് ചെല്ലട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെയായിരുന്നു കേട്ടോ ഇങ്ങനെ ഫുഡ് കൊടുക്കുമ്പോൾ ഫോൺ കൊടുത്തിരുന്നത്. പക്ഷെ ഇത് 8ൻ്റെ പോയി 16ൻ്റെ പണിയായിരുന്നു എനിക്കിപ്പം മനസ്സിലായി. എന്തായാലും ആ വീഡിയോ കണ്ടത് വളരെ വളരെ നന്നായെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ കൺമഷി എങ്ങാണ്ടാണ് അവർ തേച്ച് വെച്ചിട്ടുള്ളത്. എന്നാലും കുട്ടികൾക്ക് കുറച്ചുകൂടി പേടി ബ്ലഡൊക്കെ കാണുമ്പോഴായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും സംഭവം വർക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം അടുപ്പിച്ച് ഇതുപോലത്തെ കലാപരിപാടികൾ അങ്ങോട്ട് തുടരുമ്പോൾ കുട്ടിക്കും ഫോണിനോടുള്ള ആ ഒരു ഇഷ്ടം അങ്ങോട്ട് കുറഞ്ഞു കിട്ടും. പിന്നെ അവൻ അവൻ്റേതായ വഴിയിൽ ചെറിയ ചെറിയ കളികളും കാര്യങ്ങളൊക്കെ കണ്ടെത്തി അങ്ങോട്ട് തിരിഞ്ഞോളല്ലോ എന്നാണ് ഞാൻ വിശ്വസിക്കണത്. അപ്പം നമുക്ക് ഇനി പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും കാണാം. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും അതുവരയ്ക്കും tata, bye bye, see you.